ഇന്ത്യക്കെതിരായ ടെസ്റ്റ് പരമ്പര ഇംഗ്ലണ്ട് 5-0-ന് തൂത്തുവാരുമെന്ന് പ്രവചിച്ച് മുൻ ഇംഗ്ലണ്ട് സ്പിന്നർ മോണ്ടി പനേസർ. ഒലി പോപ്പും ടോം ഹാർട്ട്ലിയും ആദ്യ ടെസ്റ്റിൽ പുറത്തെടുത്ത പ്രകടനം ആവർത്തിച്ചാൽ ഇംഗ്ലണ്ടിന് തിരിഞ്ഞു നോക്കേണ്ടി വരില്ലെന്നും പനേസർ പറഞ്ഞു. ടെസ്റ്റ് ക്രിക്കറ്റിൽ സമീപകാലത്ത് കണ്ട ഏറ്റവും മികച്ച സെഞ്ചുറികളിലൊന്നാണ് ഒലി പോപ്പ് നേടിയതെന്നും പനേസർ വ്യക്തമാക്കി. ആദ്യ ടെസ്റ്റിൽ ഒലി പോപ്പിന്റെ സ്വീപ്പിനെയും റിവേഴ്സ് സ്വീപ്പിനെയും എങ്ങനെ പ്രതിരോധിക്കണമെന്ന് അറിയാത്ത ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് അത് തടയാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പോലും അറിയില്ലായിരുന്നുവെന്നും മോണ്ടി പനേസർ പറഞ്ഞു. ഇംഗ്ലണ്ടിനെ തടുക്കണമെങ്കിൽ ഇന്ത്യ അവരെ സ്വതന്ത്രരായി ബാറ്റ് വീശാൻ അനുവദിക്കരുത്. വിരാട് കോഹ്ലി ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഇംഗ്ലണ്ട് താരങ്ങളെ വെല്ലുവിളിച്ചേനെ. അതേസമയം ഈ ഇംഗ്ലണ്ട് ടീം തോൽക്കാൻ ഭയമില്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ അവരെ ഭയക്കണമെന്നും പനേസർ പറഞ്ഞു. മറ്റൊന്ന്, നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ സർഫ്രാസ് ഖാൻ ഇന്ത്യൻ ടെസ്റ്റ് ടീമിലെത്തിയതിൽ സന്തോഷിക്കുന്നവരാണ് ആരാധകരിൽ അധികവും. രഞ്ജി ട്രോഫിയിലും ഇന്ത്യ എ കുപ്പായത്തിലും വർഷങ്ങളായി നടത്തിയ മികച്ച പ്രകടനങ്ങൾക്കൊടുവിലാണ് സർഫ്രാസിനെ തേടി ഇന്ത്യൻ ടെസ്റ്റ് ടീമിലെ വിളിയെത്തിയത്. ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിന് മുൻപ് KL രാഹുലിനും രവീന്ദ്ര ജഡേജയ്ക്കും പരിക്കേറ്റതോടെയാണ് സർഫ്രാസിനെയും ഇടങ്കയ്യൻ സ്പിന്നറായ സൗരഭ് കുമാറിനെയും ഓഫ് സ്പിന്നർ വാഷിംഗ്ടൺ സുന്ദറിനെയും സെലക്ടർമാർ ടീമിലേക്ക് തിരിച്ചു വിളിച്ചത്. വിരാട് കോഹ്ലി ആദ്യ രണ്ട് ടെസ്റ്റിൽ നിന്ന് വിട്ടുനിന്നപ്പോൾ രജത് പാട്ടീദാറിനെയാണ് പകരം ടീമിലെടുത്തത്. അപ്പോഴും സർഫ്രാസിനെ തഴഞ്ഞതിനെതിരെ വിമർശനമുയർന്നിരുന്നു. എന്നാൽ ഇംഗ്ലണ്ട് ലയൺസിനെതിരായ രണ്ടാം അനൗദ്യോഗിക ടെസ്റ്റിൽ 160 പന്തിൽ 161 റൺസുമായി തിളങ്ങിയതിനു പിന്നാലെയാണ് സർഫ്രാസിനെ തേടി ഇന്ത്യൻ ടീമിന്റെ വിളിയെത്തുന്നത്. സർഫ്രാസ് ഖാൻ ഇന്ത്യൻ ടീമിലെത്തിയതിൽ സൂര്യകുമാർ യാദവ് അടക്കമുള്ള താരങ്ങൾ സന്തോഷം പ്രകടിപ്പിച്ചെങ്കിലും പാക് താരം ഇമാമുൽ ഹക്ക് സർഫ്രാസ് ഇന്ത്യൻ ടെസ്റ്റ് ടീമിലെത്തിയതിൽ സന്തോഷം പ്രകടിപ്പിച്ചത് പക്ഷേ ആരാധകർ അത്ര നല്ല രീതിയിലല്ല കണ്ടത്. സർഫ്രാസിനെ ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിനുള്ള ടീമിലെടുത്തതായി പ്രഖ്യാപനം വന്നതിന് പിന്നാലെ അഭിനന്ദനങ്ങൾ സഹോദര, നിങ്ങളെ ഓർത്ത് സന്തോഷിക്കുന്നുവെന്നായിരുന്നു ഇമാം ട്വീറ്റ് ചെയ്തത്. എന്നാൽ മറ്റു രണ്ടുപേർക്കും ഇല്ലാത്ത അഭിനന്ദനം സർഫ്രാസിന് മാത്രം നൽകിയ ഇമാമിന്റെ ട്വീറ്റിന് താഴെ വിമർശനവുമായി ആരാധകർ രംഗത്തെത്തിയിരുന്നു.